ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് പാർട്ടി വെയറും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ ലാസ്റ്റ് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ബത്തിക്കിൻ്റെ പ്രിൻറ്റ്, ഇത് ചുങ്കുടിയുടെ പ്രിൻറ്റ് വന്നതും കാണിക്കുന്നുണ്ട്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്ങിനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്തെല്ലാം ഓരോന്നിൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. D T D C Indian post available ആണ്. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസവും ഹോം ഡെലിവറിയും കാണും. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസമായിരിക്കും. അത് നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിൽ എത്തുമ്പോൾ നിങ്ങൾ ചെന്ന് മേടിക്കുന്നതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാനായിട്ട് മുഴുവനായിട്ട് കാണുക. എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പിൽ നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. ഏതാണോ ഐറ്റം ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ ഐറ്റംസൊക്കെ ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ചില ഐറ്റത്തിനൊക്കെ ത്രിബിൾ എക്സൽ ഒക്കെ ഞാൻ അങ്ങനെയുള്ളത് പറയാം കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. അപ്പം നല്ല പ്രിൻറ്റിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം നമ്മൾ ഇത് ഈ ഡമ്മിയിൽ കാണുന്നതിനേക്കാളും സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല അടിപൊളി ആയിരിക്കും കാണാൻ കളക്ഷൻസ്. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പം ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഡബിൾ എക്സൽ വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതിൻ്റെ ഷോളിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഗോൾഡൻ മറ്റേ ഒരു ഗോൾഡൻ്റെ ആ ഒരു എന്താണ് ഒരു പട്ട പോലെ ഇതിനകത്ത് ഷോളിനകത്ത് പോയിട്ടുണ്ട് കേട്ടോ. ബോർഡർ ബോർഡർ പോയിട്ടുണ്ടേ. അപ്പം നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോളാം. കോൾ ചെയ്യാനായിട്ട് നിൽക്കരുത്. നമുക്ക് ഡി ടി ഡി സി ഉണ്ട്, പോസ്റ്റും ഉണ്ട്. ഡി ടി ഡി സി എന്നാൽ കൊറിയറാണ്. അതാണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അത് നിങ്ങൾ പാഴ്സൽ നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന പിൻകോഡിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഡി ടി ഡി സി ഓഫീസിലെത്തുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് അവർ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് ഒപ്പിട്ട് മേടിക്കാന്നുള്ളതേ ഉള്ളൂ. വേറെ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ ഹോം ഡെലിവറി ആയിരിക്കും. അതായത് പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുകയായിരിക്കും ചെയ്യുന്നത്. അത് പക്ഷേ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് സിംഗിൾ പീസ് തൊട്ട് തന്നെ അവൈലബിൾ ആണ്. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മളത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇൻ്റർനാഷണൽ ഇല്ല. നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഇഷ്ടമാകും സ്ക്രീൻഷോട്ട് തന്നെ എടുത്ത് അയക്കാൻ ശ്രമിക്കുക. സ്ക്രീൻഷോട്ട് ഇല്ലെങ്കിൽ വേറൊരു ഫോൺ ഉണ്ടെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാലും മതി കേട്ടോ. കാരണം ഇത് നമുക്കിങ്ങനെ വീഡിയോസ് ഒത്തിരി ഉള്ളതുകൊണ്ടും സെയിം റേറ്റിൻ്റെ ഐറ്റംസ് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന കളേഴ്സിൽ വേറെ കളക്ഷൻസ് ഉള്ളതുകൊണ്ടും നമുക്ക് എന്താണ് നിങ്ങൾ ഏതാ ചോദിക്കുന്നതെന്ന് ചിലപ്പോൾ പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാണ് ചോദിക്കേണ്ടത്. അപ്പം വരുന്ന വീഡിയോസിലും അതുപോലെ മുന്നത്തെ വീഡിയോസിലും ഏതെങ്കിലും ഐറ്റംസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ വിസിറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വന്ന് ചോദിച്ചാൽ നമ്മളതുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പം പിന്നെ റിട്ടേൺ ഉണ്ട്. ഐറ്റം മാറി വന്നാലോ പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലോ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ അതിന് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. അതായത് പാഴ്സൽ പൊട്ടിച്ച് നമ്മുടെ പ്രോഡക്റ്റ് വെളിയിലെടുക്കുന്നതായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും ഡാമേജ് ഉണ്ടെങ്കിലോ ഐറ്റം മാറി വന്നാലോ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് ആകുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ട്രാക്കിംഗ് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് എവിടെ എത്തിയെന്ന് അറിയാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കളറിലൊരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് വ്യത്യാസം വരും. കാരണം അറിയാലോ, ഫോണിൽ എടുക്കുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും അത് പറയാറുണ്ട്. അപ്പം എല്ലാവർക്കും ഇപ്പം നോർമലി ഓൺലൈൻ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഇപ്പം കളറിൽ ചെറിയൊരു വേരിയേഷൻ കാണുന്ന ആ ഒരു രീതിയിലേ വരത്തുള്ളൂ വ്യത്യാസം, അത് ഓവറായിട്ട് ഡിഫറൻസ് വരത്തില്ല കേട്ടോ. അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടെ അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഓഫർ വീഡിയോസ് വരുന്നുണ്ട്, അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിൻ്റെ കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം thank you.